Rahul Mamkootathil രാജിവെക്കേണ്ടത്, MLA സ്ഥാനം രാജിവെക്കണമെന്ന് പറയുമ്പോൾ സകല ഭരണ സംവിധാനങ്ങളുടെ പിന്തുണ കിട്ടുന്ന മുകേഷ് എന്ന് പറഞ്ഞ MLA രാജിവെക്കണ്ടേ? ബലാത്സംഗ കേസിൽ FIR ഇട്ട് കോടതിയിൽ ജാമ്യത്തിൽ നിൽക്കുന്ന മുകേഷ് രാജിവെക്കണ്ടേ? സനോജ് പറയണ്ടേ? ഇവിടെ Rahul മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയം അവരുടെ സ്വകാര്യമായിട്ടുള്ള ബന്ധങ്ങളിലുള്ള നൈതികമായിട്ടുള്ള പ്രശ്നമാണ്.
ഇന്നലെ റിനി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം, ആ പാർട്ടിയുടെ നേതാക്കളുടെ ഭാര്യമാരും പെൺമക്കളും വരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് പ്രതിപക്ഷ നേതാവിനോടും ആ ചോദ്യം ഉന്നയിക്കുകയുണ്ടായി. പ്രധാനപ്പെട്ട പാർലമെന്ററി സ്ഥാനം വഹിച്ച ഒരാളുടെ മകൾക്ക് പോലും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടല്ലോ എന്ന് പ്രതിപക്ഷ നേതാവിനോട് തന്നെ ചോദ്യം മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായി. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും പരാതി പാർട്ടിക്കുള്ളിൽ വരേണ്ടതല്ലേ? കാരണം പാർട്ടി അനുഭാവികളോ പാർട്ടി ബന്ധുക്കളോ പാർട്ടി പ്രവർത്തകരോ ഒക്കെ ആയ ആളുകൾ തന്നെയാണ് ഇതിന്റെ റിസീവിംഗ് എൻഡിലുള്ളത്. ഞാൻ കേട്ടത് 9 പരാതി AICCയുടെ മുമ്പിൽ ഉണ്ട് എന്നാണ്. മാധ്യമങ്ങളിലൊക്കെ അങ്ങനെ വന്നു. പക്ഷെ നമ്മളത് കാണാത്തത് കൊണ്ട് ഉറപ്പിച്ച് പറയാൻ കഴിയില്ലല്ലോ. പാർട്ടിയുടെ മുമ്പിൽ വരാതിരിക്കില്ല എന്ന് മാത്രമല്ല, ഇത് ഒരു മാസമായി സജീവമായി പൊതുസമൂഹത്തിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ ചർച്ചയിലുണ്ട് താനും. ആത്മാർത്ഥമായി Rahul മാങ്കൂട്ടത്തിന്റെ ഇത്തരം പ്രവർത്തികൾ പരിശോധിക്കപ്പെടാത്തത് എന്തുകൊണ്ടാണ് കോൺഗ്രസ്? ഇവിടെ ഗോഡ് ഫാദർമാർ എന്ന ആരോപണം ഉന്നയിക്കപ്പെട്ടു. VD സതീശനും ഷാഫി പറമ്പിലും ഗോഡ് ഫാദർമാരായി സംരക്ഷിച്ചതുകൊണ്ടാണ് ഇതുവരെ, അല്ലെങ്കിൽ ഇത്രയും ഇവിടെ പറഞ്ഞതുപോലെ മാലപ്പടക്കം പോലെ ആരോപണം വരുന്നു. ഇത്രയധികം ആരോപണങ്ങൾ ഒരാൾക്കെതിരെ ഉണ്ടായിട്ട് അയാൾ പാർട്ടിയിൽ ഒരു പോറൽ പോലും ഇല്ലാതെ മുകളിലേക്ക് കുതിച്ചുകൊണ്ടിരുന്നെങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് സാമാന്യ ജനം ചിന്തിക്കില്ലേ?
അല്ല, എനിക്ക് മനസ്സിലായത് നമ്മളിപ്പോൾ ഈ വിഷയത്തിന്റെ അത്തരം ഒരു നൈതികതയുടെ, അതായത് ഈ വിഷയത്തെ ഏത് രീതിയിൽ കാണണം എന്നുള്ളതിന്റെ നൈതിക വിഷയമൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്ത് പോയത്. ഇത് കുറെ കൂടി പൊളിറ്റിക്കലായിട്ട് കോൺഗ്രസിനെതിരെയാണ് ആരോപണം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അതിനെ രാഷ്ട്രീയമായിട്ട് തന്നെ എനിക്ക് പറയേണ്ടി വരും. ഒന്നാമത്തെ കാര്യം, ഇവിടെ ഞാൻ ഒരു കാര്യം അർദ്ധശങ്കയ്ക്കിടയില്ലാതെ പറയാം. കോൺഗ്രസ് പാർട്ടിക്ക് പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ ട്യൂഷൻ എടുക്കാൻ CPM ആയിട്ടില്ല, CPM ആയിട്ടില്ല. കുറെ കാര്യങ്ങളൂടെ പറഞ്ഞല്ലോ, അതുകൊണ്ട് പറയാ, Rahul ഇനെ ഡിഫെൻഡ് ചെയ്യാനല്ല ഈ ചർച്ചയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്, കോൺഗ്രസ് പാർട്ടിയെ ഡിഫെൻഡ് ചെയ്യാനാണ്. കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുള്ള നിലപാട് നീതിയുക്തമാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിക്കുന്നത്. കാരണം രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നതിൽ ഞങ്ങളുടെ മുമ്പിൽ അങ്ങനെ ഒരു പരാതി രേഖാമൂലം വന്നതായിട്ട് അറിയില്ല, ഈ നിമിഷം വരെ അങ്ങനെ വന്നതായിട്ട് അറിയില്ല. അപ്പോൾ പോലും പലരും പല സ്ഥലത്തും പലരുടെയും ചെവിയിൽ പറഞ്ഞ കേസുകളിലൊക്കെ നടപടിയെടുക്കുമെങ്കിൽ, ഈ കേട്ട പരാതിയിൽ നടപടിയെടുക്കുമ്പോൾ CKP Padmanabhan ജീവനോടെ ഇരിക്കുമ്പോൾ P ശശിയെക്കുറിച്ച് പറഞ്ഞ പരാതിയിൽ നടപടിയെടുത്തോ സനോജെ? അല്ലെങ്കിൽ ഒരു കുട്ടിയെ അന്യ സംസ്ഥാനത്തേക്ക് കാശ് വാങ്ങി വിറ്റതുമായി ബന്ധപ്പെട്ട ആരോപണം നേരിട്ട ഷിജു ഖാനെ DYFIയുടെ നേതാവാക്കിയപ്പോൾ സനോജിനെ പോലുള്ള ആളുകൾ ആ പാർട്ടിയിൽ ഉണ്ടായില്ലേ? ഇതിനെ രാഷ്ട്രീയമായിട്ട് മാത്രമല്ല നിങ്ങൾ കാണുന്നത്, രാഷ്ട്രീയമായിട്ട് നിങ്ങൾ കാണാറുമില്ല. കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി ഷാഫിയെ തോൽപ്പിക്കാൻ നോക്കിയിട്ട് തോൽപ്പിക്കാൻ പറ്റാത്തതിന്റെ കൊതിക്കറിവ് ഈ രീതിയിലല്ല കാണിക്കേണ്ടത്. പിന്നെ അത് മാത്രമല്ലല്ലോ, നീലപ്പെട്ടിയുമായിട്ട് നിങ്ങൾ പാലക്കാട് വന്നല്ലോ, നിങ്ങൾ ഒന്നിച്ച് CJP ആയിട്ട് മത്സരിച്ച് അവിടെ നിങ്ങൾ പരമാവധി നോക്കിയല്ലോ. അപ്പൊ ഇങ്ങനെ നിരവധി ഘട്ടത്തിൽ ഇനി Rahul Mamkootathil രാജിവെക്കേണ്ടതാണ് എന്ന് പറയുമ്പോൾ Rahul Mamkootathil പ്രതിപക്ഷത്ത് നിൽക്കുന്ന യാതൊരു പ്രിവിലേജുകളും ഭരണപക്ഷത്തിൻ്റെതായ ഒരു കവറേജും പ്രിവിലേജും കിട്ടാത്ത പ്രതിപക്ഷ MLA മാത്രമായിട്ടുള്ള കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ നിരന്തരം വിമർശിക്കുന്ന Rahul Mamkootathil രാജിവെക്കേണ്ടത്, MLA സ്ഥാനം രാജിവെക്കണമെന്ന് പറയുമ്പോൾ സകല ഭരണ സംവിധാനങ്ങളുടെ പിന്തുണ കിട്ടുന്ന മുകേഷ് എന്ന് പറഞ്ഞ MLA രാജിവെക്കണ്ടേ? ബലാത്സംഗ കേസിൽ FIR ഇട്ട് കോടതിയിൽ ജാമ്യത്തിൽ നിൽക്കുന്ന മുകേഷ് രാജിവെക്കണ്ടേ? സനോജ് പറയണ്ടേ? ഇവിടെ Rahul മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയം അവരുടെ സ്വകാര്യമായിട്ടുള്ള ബന്ധങ്ങളിലുള്ള നൈതികമായിട്ടുള്ള പ്രശ്നമാണ്. അതിനപ്പുറത്ത് ഒരു FIR ഇല്ല, ഒരു കേസില്ല, ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു പരാതി ഇല്ല. അക്കാര്യത്തിൽ നമ്മൾ വിധി പറയുമ്പോൾ ചില മുൻകരുതലുകൾ എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതിനപ്പുറത്ത് നിങ്ങൾ കുറെ കൂടി പറഞ്ഞാൽ ഈ പിണറായി വിജയനോടൊപ്പം ക്യാബിനറ്റിൽ ഇരിക്കുന്ന ശശീന്ദ്രനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? PK ശശിയെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താ? P ശശിയെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താ? കടകംപള്ളി സുരേന്ദ്രനെയും തോമസ് ഐസക്കിനെയും ശ്രീരാമകൃഷ്ണനെയും ഒക്കെ സ്വപ്ന സുരേഷ് നിരന്തരം വെല്ലുവിളിച്ചിട്ട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടികൾ, ഏതെങ്കിലും സ്ത്രീകൾ പലയിടത്ത് നിന്ന് വിളിച്ചു പറയുന്നതിന്റെ പേരിലൊക്കെ നടപടിയെടുക്കുമെങ്കിൽ CPM അങ്ങനെ ഒരു നടപടി എടുത്തോ? ഇനി ആർഷോ ഒരു ദളിത് പെൺകുട്ടിയുടെ പുറത്ത് ചവിട്ടിയിട്ട് തന്തയില്ലാത്ത മക്കളെ പ്രസവിപ്പിക്കുമെന്ന് വെല്ലുവിളിച്ചിട്ട് നിങ്ങൾ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആക്കിയപ്പോൾ നിങ്ങൾ ഇതൊക്കെ അറിഞ്ഞിരുന്നോ? അപ്പൊ രാഷ്ട്രീയമായിട്ട് ഓരോ പാർട്ടിയിലും നേതാക്കന്മാർക്ക് കൊടുക്കുന്ന ഇത് അവരുടെ പൊളിറ്റിക്കൽ പ്രവർത്തനം വെച്ചിട്ടാണ്. അതിനപ്പുറത്ത് അവരുടെ സ്വകാര്യ ജീവിതത്തിൽ അവരുടെ മറ്റ് ഇടപെടലുകളിൽ അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ടാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഈ മുൻകാല പ്രാബല്യം ഇവർക്കൊക്കെ ബാധകമാകുമോ? അല്ലെങ്കിൽ വൈശാഖൻ എന്ന് പറഞ്ഞ DYFIയുടെ സെക്രട്ടറി ഇനി എന്തിന് ഈ സംസ്ഥാന സർക്കാരിന് മുമ്പിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് ആ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടുന്ന വ്യക്തികൾക്കെതിരെ എന്ത് നടപടികളാണ് നീതിപൂർവ്വം എടുത്തത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇനി നടി ആക്രമിക്കപ്പെട്ട കേസ് കേരളത്തിലെ ഒരു കോടതിയിൽ ഇരുന്നിട്ട് അതിന്റെ പെൻഡ്രൈവും CCTV ദൃശ്യങ്ങളും അല്ലെങ്കിൽ മറ്റ് മെമ്മറി കാർഡും ഒക്കെ പരിശോധിക്കാനുള്ള സാഹചര്യം കേരളത്തിലെ കോടതി മുറിക്കുള്ളിൽ പോലും ഉണ്ടാകുന്നു എന്നുള്ള ആ ഗുരുതരമായിട്ടുള്ള വിഷയത്തെ നിങ്ങൾക്ക് അഡ്രസ് ചെയ്യാൻ പറ്റുമോ?
ശരി
നിങ്ങൾ ഇതിനെ എങ്ങനെ അഡ്രസ് ചെയ്യുക? ഇനി കുറച്ചുകൂടി കടത്തി പറഞ്ഞാൽ NK മാധവനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ P ഗംഗാധരന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ഒരു വീട്ടിലെ അമ്മയ്ക്കും മകൾക്കും ഒരേ സമയം ഗർഭമുണ്ടായതിനെ കുറിച്ചിട്ട്. ഇതൊന്നും എന്നെ കൊണ്ട് വിളിച്ച് പറയിപ്പിക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് കുറെ കൂടി നല്ലത്. ഇങ്ങനെ കുറെ കഥകളുണ്ട്. അപ്പൊ നമ്മൾ പഴയ കഥകളെ ചകയാൻ പോയാൽ അത് ആർക്കും അത്ര നല്ലതല്ല.
ശരി,
പഴയ കഥകൾ ചകഞ്ഞിട്ടല്ല നമ്മൾ നീതിയെ കുറിച്ചിട്ട് പറയേണ്ടത്. ഒരു കാര്യം കൂടി പറയട്ടെ.
പെട്ടെന്ന് പെട്ടെന്ന്.
ബീഹാറിൽ ഒരു അവിഹിത ഗർഭമുണ്ടായതിന്റെ പേരിൽ ആ കുട്ടിക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് ബോംബെ ഹൈക്കോടതിയുടെ വിധി വന്നപ്പോ നഷ്ടപരിഹാരം കൊടുത്ത് ഗർഭക്കേസ് ഒതുക്കേണ്ട ഗതികേട് കേരളത്തിൽ വേറൊരു പാർട്ടിക്കും വന്നിട്ടില്ല.
ശരി
മാസപ്പടി കേസിൽ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി CPM-ന്റെ സകല പ്രവർത്തകരും ഒന്നടങ്കം നിന്ന് ന്യായീകരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാ?
ശരി, കോൺഗ്രസിനെ രാഷ്ട്രീയമായി വിമർശിക്കേണ്ട, ഇത് വ്യക്തിപരമായ മൂല്യച്യുതിയുടെ പ്രശ്നമാണ് എന്നുള്ളതാണ് അക്കാര്യത്തിലെ കോൺഗ്രസിന്റെ പൊസിഷൻ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഇത് ഞങ്ങളുടെ ഒരു പാർട്ടിയുടെ